എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, Mydreamsmyhappiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നല്ലൊരു വാഴകൃഷി നമുക്ക് എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അതൊരു വ്യാവസായികമായ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു രീതികളൊന്നുമല്ല ഞാനിവിടെ കാണിച്ചു തരുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതല്ലാതെ നമ്മൾക്ക് ആധികാരികമായിട്ട് പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല. ഞാൻ ചെയ്യുന്ന രീതിയും എനിക്ക് കിട്ടുന്ന, ഞാൻ ഈ ചെയ്യുന്ന രീതി കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിപ്പോ ഒരു റോബസ്റ്റയുടെ വാഴ ഇപ്പൊ കുലച്ചിരിക്കുകയാണ്. ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഈ ഒരു പരുവത്തിലൊക്കെ എത്തിയിരിക്കുന്നത്. വിളഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുപോലത്തെ ഞാനൊരു ഏഴ് റോബസ്റ്റയുടെ വാഴകളാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോ അത്യാവശ്യം എല്ലാം തന്നെ കുലച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ റോബസ്റ്റ മാത്രമല്ല, ഒരു പത്തറുപത് ഞാലിപ്പൂവൻ കൂടി ഞാൻ വാഴകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഏകദേശം എല്ലാം തന്നെ കുലയ്ക്കാനൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എൻ്റെ വാഴയ്ക്ക് കൊടുത്ത ഒരു വളപ്രയോഗങ്ങൾ, അതിന് നമുക്ക് വാഴയ്ക്ക് നടുന്നത് മുതൽ നമുക്ക് നടുന്ന സമയത്തും അതുപോലെ വാഴ നട്ടതിന് ശേഷം രണ്ടാമത്തെ മാസത്തിലും നാലാമത്തെ മാസത്തിലും അതുപോലെ തന്നെ ആറാം മാസത്തിലും നമ്മൾ നല്ല വളപ്രയോഗം നടത്തിയാൽ മാത്രമാണ് വാഴ കൃഷി നമുക്ക് നല്ല രീതിയിൽ വിജയിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു വളപ്രയോഗങ്ങൾ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളത് അല്പം പ്രയാസം നിറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വാഴയുടെ ആ ഒരു നമ്മൾ വിത്ത് നടുന്ന സമയം മുതൽ അതിന് കൊടുക്കുന്ന വളവും അതുപോലെ തന്നെ നട്ടതിന് ശേഷം നമ്മൾ ആദ്യത്തെ വളപ്രയോഗം, അതായത് രണ്ടാമത്തെ മാസം ആകുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ വളപ്രയോഗം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാൻ ശ്രമിക്കുക.
ഇനി നമുക്ക് റോബസ്റ്റയുടെ വിത്ത് പാകാനുള്ള നമ്മളിപ്പോൾ കുഴി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ല ഒരു കുഴിയെടുത്ത് നമ്മൾ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ മണ്ണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിടണം. കാരണം തറഞ്ഞിരിക്കുന്ന മണ്ണിൽ കൊണ്ടുപോയി നമ്മളൊന്നും നട്ടു വെക്കരുത്. നമ്മൾ ഇതിൻ്റെ മണ്ണൊന്ന് നന്നായിട്ട് കുത്തി ഇളക്കിയിരിക്കുകയാണ്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇതിനകത്ത് വല്ല ചെതലോ പുഴുവോ അതൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അല്പം ചാരമാണ്. ചാരം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചെതലോ പുഴുവോ അതൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. എന്നിട്ട് നമുക്കിതിട്ടതിന് ശേഷം മണ്ണ് നമുക്ക് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. ആ മണ്ണും ചാരവും കൂടെ. കുമ്മായം നമുക്ക് വേണമെങ്കിൽ കുമ്മായമൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് നേരത്തെ ഇട്ടേക്കാം. ഇതിപ്പം ഞാൻ ഉടനെ തന്നെ നമ്മൾ വാഴ നടുന്നത് കൊണ്ട് ഞാൻ ചാരമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ മണ്ണ് ചാരമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് കുറച്ച് വളങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. നമുക്കിത് മൂന്നും ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കിയൊക്കെ ഇട്ടിരിക്കുകയാണല്ലോ. അതിലേക്ക് ചാണകപ്പൊടി ഇട്ടു, കുറച്ച് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, ഈ കീടരോഗങ്ങളൊന്നും നമ്മുടെ വാഴവിത്തിനെ ഏശാതിരിക്കാനായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വളങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആ മണ്ണും വളവും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പം എല്ലാ ഭാഗത്തും ആകുന്ന ആ കുഴിയിൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമ്മൾ ആ വളങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വാഴ വിത്ത് നട്ടു കൊടുക്കാം. ഇത് ഒരു റോബസ്റ്റയുടെ വിത്താണ്. അപ്പൊ നമ്മളിത് നടുക്ക് ഉറപ്പിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മണ്ണ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ വാഴയുടെ നമ്മൾ കുറച്ചൊന്ന് കുഴിഞ്ഞു നിൽക്കുന്ന രീതിയിൽ നമ്മൾ തടവെടുക്കണം. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ അതിന് കുറച്ച് സമയം നമുക്ക് വെള്ളം ഇതിൻ്റെ തടത്തിൽ നിൽക്കാവുന്ന രീതിയിൽ നമ്മൾ തടവെടുക്കണം. കണ്ടോ, ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്ന കൊണ്ട് നമുക്ക് വളമൊഴിച്ചിട്ട് കൊടുത്താലും അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും അത്യാവശ്യം ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് അതിന് ഈർപ്പം നിൽക്കാവുന്ന രീതിയിൽ കിട്ടും. അതല്ല നമ്മൾ കൂമ്പലിങ്ങനെ കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് കൊടുക്കുന്ന വെള്ളവും വളമൊന്നും അതിന് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പൊ ഇത് അത്യാവശ്യം ഞാൻ കുഴിഞ്ഞ രീതിയിലാണ് കണ്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് വളരുന്നവരെ വേറെ വളങ്ങളൊന്നും നമ്മൾ കൊടുക്കണ്ട. അതിന് പകരം ഇപ്പം നല്ല വേനലാണല്ലോ, അപ്പം നമുക്കിതിൻ്റെ ചുവടിന് കുറച്ച് പുതയിട്ട് കൊടുക്കാം കരിയില കൊണ്ട്. കരിയില കൊണ്ട് പുതയിട്ട് കൊടുത്താൽ അതിൻ്റെ ചുവട്ടിൽ നല്ല ഈർപ്പം നിലനിൽക്കുകയും നമ്മുടെ വാഴ അങ്ങനെ പെട്ടെന്നൊന്നും വാടിപ്പോവാതെ അത് നല്ല രീതിയിൽ കിളുത്തു വരികയും ചെയ്യും. നമുക്ക് കുറച്ച് കരിയില, അപ്പൊ ഇതിന് പകരം നമുക്ക് കരിയിലയ്ക്ക് പകരം നമുക്ക് ശീമക്കൊന്നയുടെ ഇല ഉണ്ടെങ്കിൽ അതിടാം, വാഴയില ഉണ്ടെങ്കിൽ അത് നമുക്ക് നുറുക്കിയിടാം. അങ്ങനെ പച്ചില വളങ്ങൾ എന്താണേലും കളകൾ നമ്മളെ മുറ്റത്തെ കളകളൊക്കെ പറിക്കുമല്ലോ, അപ്പൊ അത് വേണേലും നമുക്കിതുപോലെ പുതയിട്ട് കൊടുക്കാം. കോഴിയൊക്കെ ഉള്ള വീടാണെങ്കിൽ ചിക്കിയൊക്കെ അത് കളയുന്ന കളയാതെ ഇതുപോലെ നമുക്കൊന്ന് പുതയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ വാഴ വിത്ത് ഉണങ്ങിയൊന്നും പോകാതെ നന്നായിട്ട് പിടിച്ചു കിട്ടും. ഇനി നമുക്കിതിന് കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് രണ്ടു നേരവും നനച്ചു കൊടുക്കണം. കാരണം ഇപ്പൊ നല്ല ചൂടാണല്ലോ, നല്ല വെയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടു നേരവും നനച്ചു കൊടുക്കാം. പിന്നെ ഇത് പെട്ടെന്നൊന്നും വാടിയൊന്നുമില്ല, നമ്മളിതുപോലെ പുതയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത് വാടാതെയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കത് കിളുത്ത് കിട്ടും. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഞാൻ വാഴകൾ നടാറുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് റോബസ്റ്റയാണ് നമ്മൾ ഇത്തവണ നമ്മൾ കൂടുതലായിട്ട് നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാഴ കണ്ടല്ലോ, ഇതിപ്പോ നമ്മൾ നട്ട് ഒരു മാസമായിട്ടുള്ള പ്രായമായിട്ടുള്ള ഒരു വാഴയാണിത്. ഇത് റോബസ്റ്റയുടെ വാഴവിത്താണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ചുവട്ടിൽ ഇതുപോലെ തന്നെ നമ്മൾ കരിയിലയൊക്കെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നല്ലൊരു ആരോഗ്യത്തോടു കൂടി തന്നെയാണ് ഒരു മാസമായിട്ടുള്ളെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ വാഴ വളർന്നു വരുന്നത്. അപ്പൊ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ നട്ടതിന് ശേഷം നമ്മളൊരു മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു വളം നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. എന്നാലാണ് വാഴ നല്ല കരുത്തോടുകൂടി വളരുന്നത്. അപ്പൊ ഞാനത് ഈ ഒരു പ്രായത്തിൽ, ഒരു മാസമൊക്കെ ആകുന്ന പ്രായത്തിൽ ഞാൻ കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്, ആദ്യം എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പച്ച ചാണകം നമ്മുടെ വാഴയുടെ ചുവട്ടിക്കൊണ്ട് ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അത് വാഴ ഈ ഒത്തിരി പുഴുക്കൾ, ചെറിയ ചെറിയ പുഴുക്കൾ വന്നിട്ട് നമ്മുടെ വാഴയുടെ ഈ വാഴത്തണ്ടിലേക്ക് തണ്ട് തുരന്ന് കയറുന്ന പുഴുക്കൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അല്പം ഒത്തിരി ഉണങ്ങിയതല്ലെങ്കിൽ അല്പം ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചാരമാണ്. നമ്മൾ ചാരമൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഒത്തിരി കീടബാധകളൊക്കെ ഒഴിവാകാനായിട്ട് നല്ലതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു വളക്കൂട്ടാണ് ഇത്. ഇത് വേറൊന്നുമല്ല, ജൈവ സ്ലറിയാണ്. കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും പച്ച ചാണകവും നമ്മൾ സമം ചേർത്ത് നല്ലോണം വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചിട്ട് അത് നമ്മൾ ഒരു ബക്കറ്റിന് രണ്ട് ബക്കറ്റാക്കി നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ ഒരിക്കലും കട്ടിയായിട്ട് എടുക്കരുത്, നല്ലോണം വെള്ളം ചേർത്ത് അതിനെ ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഈ വളമാണ് നമ്മുടെ വാഴയ്ക്ക് ഏറ്റവും നല്ലൊരു വളം എന്ന് പറയുന്നത്. നമ്മൾ വേറെ ഒന്നും കൊടുത്തില്ലേലും മാസം നമുക്ക് കിട്ട് കൈ കിട്ടുമ്പോഴൊക്കെ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഈ ജൈവ സ്ലറി തന്നെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ വാഴ നല്ല കരുത്തോടുകൂടി വളരുന്നതായിരിക്കും. അപ്പം നമുക്കിതിന് ഈ വളം ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ ഈ കരിയിലയുടെ മുകളിൽ കൊണ്ടുപോയി നമ്മൾ ഇട്ട് കൊടുക്കാതെ ആ കരിയിലയുടെ നമുക്കൊന്ന് ചുവടൊന്ന് മാറ്റാം. കരിയില ഒന്ന് ചുവടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആദ്യമേ ഈ ചാരം ചാരം അതിൻ്റെ തണ്ടയിലൊന്നും ഒത്തിരി മുട്ടാതെ നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് ചാരം ഇട്ട് കൊടുക്കാം. ചാരം മതി. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചാണകപ്പൊടി ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏറ്റവും നല്ലൊരു വളമാണ് ഈ ജൈവ സ്ലറി എന്ന് പറയുന്നത്. കണ്ടോ, നല്ലൊരു മിശ്രിതമാണ്. നമ്മുടെ പച്ചക്കറിക്കാണേലും പൂച്ചെടികൾക്കാണേലും ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ നോക്കി നിൽക്കുക നമ്മുടെ ചെടി വളരും. അത്രയ്ക്ക് നല്ലൊരു വളമാണ്. നിങ്ങൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഈ ജൈവ സ്ലറി തീർച്ചയായിട്ടും തയ്യാറാക്കി വെക്കണം. ഇത് തയ്യാറാക്കേണ്ട വീഡിയോ ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാനതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളത് നോക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വളമാണ്. അപ്പം അത് നമുക്കിതിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല വേനലൊക്കെ ആയതുകൊണ്ട് നല്ല ദ്രാവക രൂപത്തിലുള്ള വളമാണല്ലോ. അപ്പം അത് ഞാനൊരു ബക്കറ്റോളം നല്ലോണം നേർപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കരിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വളം നല്ലോണം അവിടെ കിടന്ന് ഈ കരിയിലയോടൊപ്പം നല്ലോണം അഴുകി അതിന് നമ്മളിനി വെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ. രണ്ട് നേരം നമുക്ക് പറ്റാവുന്നെങ്കിൽ രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന വളങ്ങളെല്ലാം നല്ലോണം നമ്മുടെ വാഴയ്ക്ക് കിട്ടി. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഈ വാഴയിൽ നല്ല റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വളപ്രയോഗം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ വാഴക്കൃഷിയുടെ ആദ്യത്തെ ഘട്ടം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള ഓരോ ഘട്ടവും അതിൻ്റെ ആ ഒരു വളപ്രയോഗവും പല വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു അത്യാവശ്യം ഒരു നാലോ അഞ്ചോ ഒക്കെ ഒന്ന് വിത്തുകളൊക്കെ വാങ്ങി, വാഴയുടെ വിത്തുകളൊക്കെ ഒന്ന് വാങ്ങി ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നില്ലേലും നമുക്ക് ഇത്ര മുഴുത്ത നമുക്ക് കൊലകളൊന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കുറച്ച് ഇലകളെങ്കിലും നമുക്കതിൽ നിന്ന് പറിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചെറിയൊരു vazhakrishi നമ്മുടെ വീട്ടുമുറ്റത്തോ terrace ഇലോ ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക.
കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.